എന്താ വർത്താനൊക്കെ?
സുഖാണേ. നിങ്ങളെ വിശേഷം എന്താ? സുഖല്ലേ എല്ലാവർക്കും?
കാണേ.
ആ ചാനലൊക്കെ ഞാൻ കാണലുണ്ട്. പിന്നെ ഓരോ തിരക്കപ്പെട്ടോണ്ട് അതിന്റെ
ആ, എന്തായി എൻ്റെ വർക്കൊക്കെ എങ്ങനെയുണ്ട്? എങ്ങനെ പോണ് എൻ്റെ വർക്കൊക്കെ?
ഏ
എങ്ങനെ പോണുണ്ട് അറിയാം.
എന്താ വർക്ക് കുഴപ്പമില്ല, അൽഹംദുലില്ലാ, റാഹത്തായി പോണു. പിന്നെ ഞാൻ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, നമ്മളെ ഓൺലൈൻ സ്റ്റോർ. അപ്പൊ അതിന്റെ വർക്കും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അല്ല,
ഇൻഷാ അല്ലാ അതിന്റെ വർക്കുകളും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഏഹ് എന്തായാലും ഇൻഷാ അല്ലാ എല്ലാവരും.
പിന്നെ എന്താണ് ഉമ്മാൻ്റെ ഒക്കെ വർത്താനം?
ഉമ്മ ഹോസ്പിറ്റലിൽ നിന്ന് വന്ന് ഡിസ്ചാർജ് ആയിപ്പോ കുഴപ്പമൊന്നുമില്ല. കുഴപ്പമെന്ന് പറഞ്ഞാൽ ലെവലായി വരുന്ന കുറച്ച് അധികം താമസം എടുക്കും.
സു
നമ്മള് പരിപാടി ഇപ്പൊ എന്തായാലും ഞാൻ വേറൊരു പ്രോഗ്രാം കൂടി ഇവിടെ ഉണ്ടായിരുന്നു. അപ്പൊ രണ്ടിനും കൂടി ഒരുമിച്ച് വരാന്നുള്ള രീതിയിലാണ് വന്നത്. എന്തായാലും ഈ ചാനൽ കാണുന്ന എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, എല്ലാവരും.
ഓനൊക്കെ പിരാന്താണ് ശരിക്ക്.
ഷിഫ്ന കൈ താത്തിക്ക്.
ഉം.
അപ്പൊ എന്റെ പേര് ആഷിഖ് എന്നാണ്. എന്റെ ചാനലിന്റെ പേര് Jasiyaashiq. ഇവിടെ എല്ലാവരും പറഞ്ഞു എന്തിനാണ് ചാനൽ ഉണ്ടാക്കിയത്, എന്താണ് അവർക്ക് പ്രോഫിറ്റ് കിട്ടിയതെന്ന്. പക്ഷെ എനിക്ക് ഏറ്റവും വലിയ പ്രോഫിറ്റ് കിട്ടിയത്, സത്യം പറഞ്ഞാൽ ഞാനിത് തുടങ്ങിയത് ഞാനല്ല, എന്റെ അക്കൗണ്ട് തുടങ്ങിയത് എന്റെ ജെസ്സിയാണ്. ജെസ്സിയ ഓളെ ക്രൈസിന് വേണ്ടിയിട്ട് തുടങ്ങിയതാണ്. അന്ന് അവൾ അസുഖം ബാധിച്ച് കിടക്കുകയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാല് ഞങ്ങൾ തുടങ്ങിയത് പൈസക്കാണ്. ഓപ്പണായി പറയാലോ, നമ്മൾ തുടങ്ങിയത് പൈസക്കാണ്. കാരണം അത്രത്തോളം ബുദ്ധിമുട്ടായിരുന്നു. ഏകദേശം കോടിക്കണക്കിന് പൈസ നമുക്ക് ചെലവ് വന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ എന്തായാലും തുടങ്ങിയത് ഓപ്പണായി പറയണം, ഞങ്ങള് യൂട്യൂബ് ചാനലിൽ നമ്മൾ തുടങ്ങിയത് പൈസക്ക് വേണ്ടിയിട്ടായിരുന്നു. അതിൽ നിന്നും ഒരുപാട് പൈസ ഉണ്ടാക്കിയിട്ട് ആ പൈസയൊക്കെ നമുക്ക് ഉപകരിക്കാൻ തന്നെ ഹോസ്പിറ്റലിലൊക്കെ കൊടുക്കുക ചെയ്തത്. അപ്പൊ നമ്മളിത് പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുകൊണ്ട് ഉപകാരങ്ങളല്ലാതെ ഉപദ്രവങ്ങൾ നമുക്കുണ്ടായിട്ടില്ല. പക്ഷെ എനിക്ക് ഏറ്റവും വലിയൊരു അംഗീകാരമായിട്ട് തോന്നിയത് ഈ യൂട്യൂബ് ചാനലിൽ നമുക്ക് പൈസ കിട്ടുക എന്നതിന് ഉപരി ഇപ്പോ ഞാന് പുറത്തു പോകുകയാണെങ്കിൽ, ഇപ്പൊ ഞാനാണെങ്കിലും ജെസ്സി ആണെങ്കിലും ഒരുപാട് ആളുകൾ, അതായത് നമ്മുടെ തിരിച്ചറിയാം, നമ്മുടെ അടുത്ത് വന്നിട്ട് പറയും നിങ്ങൾ ആഷിഖ് അല്ലേ, അല്ലെങ്കിൽ ജെസ്സി അല്ലേ, Jasiyaashiq അല്ലേ, നിങ്ങൾ യൂട്യൂബർ അല്ലേ, നിങ്ങളെ വീഡിയോ നമ്മൾ എപ്പോഴും കാണുന്നുണ്ട്. ഒരുപാട് പേര് എനിക്ക് ഏറ്റവും കൂടുതൽ, ഞാനിപ്പോ എവിടെ പുറത്തിറങ്ങിയാലും ഇതിനെ കുറിച്ച് പൊക്കി പറയാൻ ഒരിക്കലും നിങ്ങൾ കരുതരുത്, എൻ്റെ അനുഭവം ഞാൻ പറയണേ. എവിടെ പോയാലും നമ്മളോട് പറയാം യൂട്യൂബർ അല്ലേ.
ആഷിഖല്ലേ, ഞങ്ങൾ വീഡിയോ കാണാറുണ്ട്, സന്തോഷമുണ്ട്. എനിക്ക് എൻ്റെ ഫോണിൽ വരുന്ന കോളുകൾ നിങ്ങൾക്ക് കാണിച്ചു തന്നാൽ മനസ്സിലാവും. കാരണം എൻ്റെ നമ്പർ ഞാൻ ആദ്യം കൊടുത്തിരുന്നു. അപ്പോൾ ഒരുപാട് കോളുകൾ, എൻക്വയറികൾ, ഒരുപാട് കാര്യങ്ങൾ എനിക്ക് വന്നിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ നമ്പർ ഒന്ന് ചേഞ്ച് ആക്കി. ചേഞ്ച് ആക്കി മീൻസ് ഞാനൊരു ബിസിനസ്സിന് സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ എൻ്റെ നമ്പർ കൊടുത്തു. അപ്പോൾ ആ നമ്പറിലേക്ക് വിളിക്കുന്നത് ബിസിനസ്സിനേക്കാളും എൻ്റെ വിശേഷങ്ങൾ അറിയാനാണ്. അപ്പോൾ എനിക്ക് ഏറ്റവും മുതൽക്കൂട്ടെന്ന് പറഞ്ഞാൽ ഒരുപാട് പേരുടെ പ്രാർത്ഥനകൾ എനിക്ക് വേണ്ടി കിട്ടുന്നുണ്ട്, ഒരുപാട് ആളുകളെ സപ്പോർട്ട് കിട്ടുന്നുണ്ട്. അപ്പൊ ഞാൻ പറയുന്നത് ഇത് ഈ യൂട്യൂബ് ചാനൽ കൊണ്ട് എന്ത് നേടിയെന്ന് എന്നോട് ചോദിച്ചവർക്ക് ഒരുപാട് പേരുടെ പ്രാർത്ഥനകളും സ്നേഹവും എല്ലാം എനിക്ക് നേടാൻ കഴിഞ്ഞു. അതിലുപരി ഇപ്പോ ജെസിയ ഹോസ്പിറ്റലിൽ കിടക്കുമ്പോ എന്താ പറയാ, ഒരുപാട് പൈസയുടെ ചെലവ് വന്നിട്ടുണ്ട്. ബോൺ മാരോ ട്രാൻസ്പ്ലാന്റ് എന്ന് പറഞ്ഞാൽ കോടി കണക്ക് പൈസ ഉണ്ടെങ്കിൽ പോലും നമുക്ക് ട്രീറ്റ് ചെയ്യാൻ പറ്റാത്ത രൂപത്തിലായിരുന്നു. അപ്പോ നമുക്ക് എന്താ പറയാ, എത്ര മുതൽ വിറ്റിട്ടും നമ്മൾ ട്രീറ്റ്മെന്റ് ചെയ്തിട്ടും പിന്നെയും പണം വേണമെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് നമുക്ക് ഏറ്റവും വലിയൊരു ഉപകാരം കിട്ടിയത് ഈ സോഷ്യൽ മീഡിയ കൊണ്ടാണ്. അപ്പൊ എനിക്ക് എന്നും ഈ സോഷ്യൽ മീഡിയ കൊണ്ട് ഉപകാരം അല്ലാതെ ഉപദ്രവം കിട്ടിയിട്ടില്ല. കാരണം അന്നത്തെ സ്റ്റേജിൽ നമ്മൾ വേറൊരാളിൽ നിന്ന് കിട്ടാൻ വഴിയില്ല, ഒരു ബുദ്ധിമുട്ടില്ല. ബുദ്ധിമുട്ടുകളിലൂടെ കടന്നു പോകുമ്പോ എനിക്ക് ഞാൻ എൻ്റെ ചാനലിൽ ഞങ്ങൾ രണ്ടാ രണ്ടുപേരിട്ടൊരു വീഡിയോ ഉണ്ട്, അത് നല്ല വൈറലായി, നമുക്ക് അവിടെ കൊടുക്കേണ്ട പൈസയും കാര്യങ്ങളൊക്കെ റെഡി ആയത് അങ്ങനെയാണ്. അപ്പൊ എന്നെ സംബന്ധിച്ച് എനിക്ക് കിട്ടിയത് യൂട്യൂബിൽ നിന്ന് വലിയൊരു എന്താ പറയാ സഹായം അല്ലാതെ ഉപദ്രവം ഒരിക്കലും കിട്ടിയിട്ടില്ല. അപ്പോ എല്ലാവരും ഇത് മാക്സിമം യൂസ് യൂസ്ഫുൾ ആക്കുക. കാരണം നമ്മളിപ്പോ ഏത് ആള് വന്നാലും, ഇപ്പൊ ഞാനാണെങ്കിലും ഇപ്പൊ ഇവിടെ നിൽക്കുന്ന ഏത് ആളുകളാണെങ്കിലും നമുക്കൊരു സമയമുണ്ട്. ആ സമയം കഴിയോളുള്ളൂ നമുക്കിത് കത്തിക്കയറാൻ പറ്റുക. അത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നമ്മൾ താഴെയാവും. കാരണം നമ്മളെ പിരി കയറ്റി മുകളിലേക്ക് കൊണ്ടുപോയ ആളുകൾ തന്നെ നമ്മളെ താഴെ കൊണ്ടുപോകും. ഏഹ് അത്രേ ഉള്ളൂ പറയാനുള്ളത്. മാക്സിമം നമ്മൾ ഈ സമയം യൂസ്ഫുൾ ആക്കുക. കാരണം നമ്മൾ ഏതുവരെ നമുക്ക് ഇത്ര സമയം ഉണ്ടാവും, ചിലപ്പോൾ ഒരു വർഷമായിരിക്കും, ചിലപ്പോൾ രണ്ട് വർഷമായിരിക്കും. അതിൻ്റെ ഉള്ളിൽ നിന്ന് മാക്സിമം നമുക്ക് എങ്ങനെയൊക്കെ അതിൽ നിന്ന് മുതലെടുക്കാൻ പറ്റും അങ്ങനെയൊക്കെ മുതലെടുക്കുക. ഇത്രേ ഉള്ളൂ എനിക്ക് പറയാനുള്ളത്. അപ്പൊ എല്ലാവർക്കും എല്ലാവരും മാക്സിമം യൂസ്ഫുൾ ആക്കിയ യൂട്യൂബ്. ഓക്കെ, നന്ദി, നമസ്കാരം.